നമ്മുടെ P V Abdul Wahab M പിയുടെ വീട്ടിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. രാവിലെ അദ്ദേഹം നമ്മളെ കാപ്പി കുടിക്കാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈവായിട്ട് തന്നെ വന്ന് അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് പോകാം എന്ന് കരുതി. അദ്ദേഹം നമ്മളെ ഏഹ്, സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ തന്നെയുണ്ട്. Very good morning.
Very good morning.
ഞാൻ Shri P V Abdul Wahab ആ, എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ആ കോളേജിലെ പരിപാടിക്ക് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, ഞാൻ വന്നാൽ എൻ്റെ കൂടെ ഒരു പടയും കൂടി ഉണ്ടാവും.
നമ്മളെ നമ്മളെ ഇന്റർനാഷണൽ ലിറ്ററേച്ചർ കോൺഫറൻസ് ആണ് അമൽ അമലിൻ്റെ.
കോൺഫറൻസ് ആണ് ഇന്ന് തുടങ്ങുകയാണ് അല്ലേ? അമൽ ആ, കോളേജ്. ആ, അപ്പം അത് പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ എല്ലാ വർഷവും നടക്കാറുള്ള ഇവൻ്റാണ്. സുഖമാണല്ലോ? ഏഹ് അപ്പോൾ ആദ്യമായിട്ട് വീട്ടിൽ വരാനുള്ളൊരു അവസരം കിട്ടി, പലതവണയായിട്ട് വരണമെന്ന് വിചാരിച്ചു.
സുഖമായിട്ട് പോകുന്നു.
അപ്പോൾ ഇന്നത്തെ ദിവസം വീടും കൂടി കണ്ടങ്ങ് പൊക്കളയാം എന്ന് കരുതി.
ഓ, മോസ്റ്റ് welcome.
അപ്പോൾ അപ്പോൾ ഞങ്ങളിപ്പോൾ കുറേ ആളുകളുമായിട്ട് സംസാരിക്കുമായിരുന്നു. അവർക്ക് പറയാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ നിലമ്പൂർ സീറ്റ് വേക്കൻ്റ് ആണ് എന്നുള്ള റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് ഓഫീസർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തു. ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ വേഗത്തിലാവും. ഇനിയിപ്പോൾ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും, പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് പോവുകയും ചെയ്യും അല്ലേ?
Yes, അത് ആദ്യം ഒരുങ്ങിക്കൊണ്ടല്ലേ.
ഒരുങ്ങിയോ?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല.
ആ, ആ, ആ.
യു ഡി എഫ് ആരെ നിർത്തുന്നോ അവരെ ഒറ്റക്കെട്ടായി, ഒരിക്കലും പോകില്ല.
ഉം. അവരുടെ പിന്നിൽ ഒറ്റക്കെട്ടായിട്ടുണ്ടാവും, ഒരു വോട്ട് പോലും പോവില്ല പോവില്ല. ആ, ലീഗിൻ്റെ ഒരു വലിയ കടുത്ത പിന്തുണയുള്ളൊരു സ്ഥലമാണ് നിലമ്പൂർ എന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. അതുകൊണ്ട് യു ഡി എഫിന് വലിയ സാധ്യതയുണ്ടെന്ന് യു ഡി എഫ് കരുതുന്നുണ്ട്. മറുഭാഗത്ത് ആ, തങ്ങൾക്കും സാധ്യതയുണ്ടെന്ന് എൽ ഡി എഫും കരുതുന്നുണ്ട്. എന്തായാലും ആ, തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ വിശേഷങ്ങളുണ്ട്, നിലമ്പൂരിൻ്റെ വിശേഷങ്ങളുണ്ട്, അതൊക്കെ പറയാം. ജീവിതത്തിലെ ഈ വാർത്ത വായിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
വാർത്തയെ വായിക്കാറുള്ളോ?
അല്ല, അതല്ല, വാർ- പത്രം വായിക്കുന്നു എന്നല്ല, ടി വി ചാനലിൽ വാർത്ത വായിച്ചിട്ടുണ്ടോ? അങ്ങനെ വാർത്ത വായിക്കുന്ന ആൾക്കാർ, ആ അങ്ങനെ വാർത്ത വായിക്കുന്നവർ അടുത്ത് പോയിരുന്ന് നിന്നിട്ടുണ്ടോ?
ടി വി ഞാൻ ഞാൻ ഞാനായി ഞാനായിട്ട് വായിച്ചില്ല. ഞാൻ കൈരളി അടുത്തും ഒക്കെ ഉണ്ടായിരുന്നു, ഡയറക്ടറൊക്കെ ആയിരുന്നല്ലോ.
ആ ആ ആ അല്ല, ആ സമയത്ത് വാർത്ത വായിക്കുന്ന സ്റ്റുഡിയോയിലൊക്കെ പോയിരിക്കാറുണ്ടോ?
ഓ,
ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് രാവിലെ ഇന്നിപ്പോൾ പത്ത് വാർത്തകൾ ഞങ്ങൾ Shri P V Abdul Wahab M പിയുടെ സാന്നിധ്യത്തിൽ പ്രേക്ഷകരെ അറിയിക്കാൻ പോവുകയാണ്. നമ്മൾ സാധാരണ ഹെഡ്ലൈൻസ് ഒക്കെ വായിക്കുമ്പോൾ സാധാരണ പ്രോംപ്റ്ററും ഒക്കെ ഉണ്ടാവുമല്ലോ, ഈ ഒരു വലിയ ക്യാമറയും സംവിധാനമുണ്ട്. ഇപ്പോൾ ഈ മൊബൈൽ ടെക്നോളജിയൊക്കെ വന്നപ്പോൾ ഇതെല്ലാം ഈ മൊബൈൽ ഫോണിൽ കിട്ടും. ഇതിൽ നോക്കി അങ്ങോട്ട് വായിച്ചാൽ മതി. കൃത്യമായിട്ട് എത്ര മാറി.
എത്ര മാറി.
ഇനിയിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. ഇങ്ങനെ കോളേജിലെ കോൺഫറൻസിന്റെ വിഷയം തന്നെ അതാ.
നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്നെ ആവശ്യം ഉണ്ടാവില്ല, നിങ്ങളൊക്കെ തീരെയില്ല.
നമ്മളെ തന്നെ ആവശ്യമില്ല, അതാണ് പ്രശ്നം. ഞങ്ങളെ തീരെയില്ല എന്നുള്ളത് രാവിലെ തന്നെ നമ്മുടെ മനസ്സൊന്ന് വിഷമിപ്പിച്ചു. നിങ്ങളെ ഒന്നും ഇനി ആവശ്യമില്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമ്മളെ റീപ്ലേസ് ചെയ്യും. ഈ അധ്യാപകരും നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് അത്.
ആ
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ചാറ്റ് ജി പി ടി എടുത്ത് ചോദിക്കുന്ന വേഗത്തിൽ അധ്യാപകർക്ക് മറുപടി പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ലോകത്തുള്ള എന്ത് വിഷയങ്ങളും നിങ്ങൾക്ക് പത്ത് സെക്കൻഡിനുള്ളിൽ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയിലൂടെ കിട്ടും. ആ കാലത്ത് അധ്യാപകരൊക്കെ അപ്രസക്തമാകുമോ എന്നൊരു ചോദ്യം ബാക്കിയാണ് അല്ലേ?
അല്ല, അപ്പം ചിപ്പൊക്കെ തലയിൽ തന്നെ വെക്കാൻ തുടങ്ങിയാൽ പിന്നെ ഇപ്പോൾ അറിയൊന്നും വേണ്ടല്ലോ, അറിഞ്ഞുകൊണ്ടിരിക്കല്ലേ.
കറക്റ്റ്. പക്ഷെ അത് കേരളത്തിലെ നേതാക്കളുടെ തലയിൽ വെച്ചാലുണ്ടല്ലോ ചിപ്പ് പോലും തോറ്റുപോകും. സത്യം പറയാം, പല നീക്കങ്ങളും അത്ര ഷാർപ്പാണെന്ന് മാത്രമല്ല, ആ ചിപ്പിന് പോലും പിടിച്ചെടുത്താൻ പറ്റാത്ത ലോഗരിതമാണ് ഓരോ സ്ഥലത്തുള്ളത്.
ഇത്ര ഷാർപ്പാണല്ലേ
യു ഡി എഫിലാണെങ്കിലും ശരി, എൽ ഡി എഫിലാണെങ്കിലും ശരി. ബാക്കി നമുക്ക് അവിടെ നിർത്താം അല്ലേ?
കേരള കേരള കേരളത്തിൽ.
കേരളത്തിൽ ആ നീക്കങ്ങൾ അങ്ങനെയാണല്ലോ. എത്ര വേഗമാണ് പല നേതാക്കളുടെയും നീക്കം എന്ന് പറയുന്നത്. ചിപ്പ് അടിച്ചു പോകുന്ന രാഷ്ട്രീയ നീക്കം നടത്താൻ ശേഷിയുള്ളവരാണ് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ, ശരിയല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ഉള്ളത് Shri P V Abdul Wahab M പിയുടെ വീട്ടിലാണ്.